നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി കുട്ടമ്പുഴയിൽ നിർമ്മിച്ച ക്വാർട്ടേഴ്സുകൾ നാട്ടുകാർക്ക് ഭീഷണിയാകുന്നു. ഈ കെട്ടിടങ്ങളുടെ മേൽക്കൂരയിൽ കൂറ്റൻ ചീനിമരങ്ങൾ പോലും വളർന്ന് പന്തലിച്ചു നിൽക്കുകയാണ്. ജീർണിച്ച ക്വാർട്ടേഴ്സുകൾ ഉടൻ പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി റവന്യൂ വകുപ്പിൽ നിന്നും കെ എസ് ഇ ബി ഏറ്റെടുത്ത് കുട്ടമ്പുഴയിൽ നിർമ്മിച്ച ക്വാർട്ടേഴ്സുകൾ പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നുവെന്ന് പരാതി. പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി റവന്യൂ വകുപ്പിൽ നിന്നും കെ എസ് ഇ ബി നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഏറ്റെടുത്തതാണ് ഇന്ന് കുട്ടമ്പുഴയിൽ K S E B quarters സ്ഥിതി ചെയ്യുന്ന സ്ഥലം. പൂയംകുട്ടി പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഉദ്യോഗസ്ഥരെ താമസിപ്പിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമായാണ് കുട്ടമ്പുഴയിൽ ക്വാർട്ടേഴ്സ് പണിതത്. എന്നാൽ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ മൂലം കുട്ടമ്പുഴയിൽ നിർമ്മിച്ച ഇരുപത്തഞ്ചോളം ക്വാർട്ടേഴ്സുകൾ നശിച്ചു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കുട്ടമ്പുഴ സർക്കാർ high school, higher secondary school, village office, circle office, panchayat office, range forest office, driving പരിശീലന മൈതാനം എന്നിവയോട് ചേർന്ന് കിടക്കുന്ന കെ എസ് ഇ ബി ക്വാർട്ടേഴ്സിന്റെ പരിസരത്തുകൂടി പകലുപോലും പേടിക്കാതെ യാത്ര ചെയ്യാനാവാത്ത സ്ഥിതിയാണിപ്പോഴുള്ളത്. കെട്ടിടങ്ങളുടെ മേൽക്കൂരയിൽ കൂറ്റൻ ചീനിമരങ്ങൾ പോലും വളർന്നു പന്തലിച്ചു നിൽക്കുന്നത് കാണാം. പ്രദേശവാസികൾക്ക് ഭീഷണിയായിരിക്കുന്ന ഈ ക്വാർട്ടേഴ്സുകൾ പൊളിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടതായി കിംഫ ജില്ലാ പ്രസിഡന്റ് സിജുമോൻ ഫ്രാൻസിസ് പറഞ്ഞു.
ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഏതാണ്ട് ഇവിടെ നിന്ന് പതിനാറ് കിലോമീറ്റർ മാറി പീണ്ടിമേട്ടിൽ പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയാണ് ആ, ശരിക്കും പറഞ്ഞാൽ ഈ റവന്യൂ ലാൻഡ് കെ എസ് ഇ ബോർഡിന് വിട്ടുകൊടുക്കുന്നത്. അത് ഇരുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട്സിൻ്റെ ഒരു ജലവൈദ്യുത പദ്ധതിയായിരുന്നു. പക്ഷേ പിന്നീട് അത് കേന്ദ്ര അനുമതി കിട്ടാതെ വരികയും പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ കെ എസ് ഇ ബോർഡിലെ ജീവനക്കാർക്ക് താമസിക്കാൻ വേണ്ടി അന്ന് റവന്യൂ ലാൻഡ് വിട്ടുകൊടുത്തതിനകത്ത് ഏതാണ്ട് ഇരുപത്തഞ്ചോളം ക്വാർട്ടേഴ്സുകളാണ് അന്ന് പണിത്. ഒരു കോടി രൂപയോളം മുടക്കി ഇവിടെ ക്വാർട്ടേഴ്സുകൾ പണിതു. അതോടൊപ്പം പ്രോജക്റ്റ് സൈറ്റിൽ പിണ്ടിമേട്ടിലും ഒരു കോടി രൂപയോളം മുടക്കി അന്ന് രണ്ട് കോടി രൂപ കെ എസ് ഇ ബോർഡ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. ആ ആ ക്വാർട്ടേഴ്സ് പദ്ധതി ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ കെ എസ് ഇ ബോർഡിൻ്റെ തന്നെ ഇരിക്കുന്നു. പക്ഷേ അത് പൊളിഞ്ഞ് നശിച്ച് ആ, വന്യമൃഗങ്ങളും ആ, സാമൂഹിക വിരുദ്ധരുമൊക്കെ കയറി വഴി നടക്കാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക്, അതായത് ഇതിൻ്റെ പരിസരത്തുള്ളത് അതായത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചെമ്പുപട്ടയം ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അവരുടെയൊക്കെ വീടുകളിലേക്ക് ആ, പോകാനും വരാനുമുള്ള സൗകര്യങ്ങളോ അവരുടെ കുട്ടികൾക്ക് മ- പുറത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല. ഈ തൊട്ടടുത്ത് നൂറ് മീറ്റർ മാറിയാണ് police station, Kuttampuzha higher secondary school, Kuttampuzha village office, Kuttampuzha panchayat office, forest range office, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നിൽക്കുന്നത്. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളും നിൽക്കുന്നത് ഈ കോമ്പൗണ്ടോട് ചേർന്നാണ്. പക്ഷേ ഇത് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ കെ എസ് ഇ ബോർഡ് ഇത് ആം, ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്.
പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ ഈ ജീർണിച്ച ക്വാർട്ടേഴ്സുകൾ ഉടൻ പൊളിച്ചുമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ കുറേ ക്വാർട്ടേഴ്സുകൾ ഇങ്ങനെ കിടക്കുകയാണ്. വർഷങ്ങളായിട്ടിങ്ങനെ ആൾത്ത ആൾ വാർത്തമൊന്നുമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. വെറുതെ വന്യമൃഗങ്ങളും സാമൂഹിക വിരുദ്ധരൊക്കെ ഇങ്ങനെ കയറി നിരന്തരം ഇവിടെ പരിസരത്ത് ഒരുപാട് ആളുകൾ താമസിക്കുന്നുമുണ്ട്. അവർക്കൊക്കെ ശല്യമായിട്ട് വന്യമൃഗങ്ങളും സാമൂഹിക വിരുദ്ധരും പകലും രാത്രിയും ഭേദമന്യേ ഇങ്ങനെ ഇത് കണ്ട് ആർക്കും ഉപകാരമില്ലാത്ത ഈ ക്വാർട്ടേഴ്സുകളൊക്കെ പൊളിച്ച് നീക്കി കളയുകയാണ് നല്ലത്.
ഞങ്ങൾ ഒരു എൺപത്തി മൂന്ന് കൊല്ലമായി ഇവിടെ വന്നിട്ട്. ഏതാണ്ട് ഈ ഒരു നാലഞ്ച് വീടുകൾ ചുറ്റിയാണ് ഈ ക്വാർട്ടർ ക്വാർട്ടേഴ്സ് ഉള്ളത്. അത് മുടിഞ്ഞ് നിരങ്ങി കിടക്കുകയാണ്. ആ ക്വാർട്ടേഴ്സ് പൊളിച്ച് മാറ്റി ഞങ്ങൾക്ക് സൗകര്യപ്രദമാക്കണം. വഴി എല്ലാം വനമായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു ഒരു കൊച്ചങ്ങൾക്ക് പോലും തന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഞാനിവിടെ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ താഴെ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ഡ്രൈവിംഗ് സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്ക് വരണമെങ്കിൽ നമുക്ക് തന്നെ വരാൻ പേടിയാവും. ഇവിടെ ഈ ക്വാർട്ടേഴ്സൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്, ഇവിടെ എന്നാ നടക്കുന്നത് നമുക്കൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് വരുമ്പോൾ ആരും ഇല്ലെങ്കിൽ അയലൊക്കത്തെ വീട്ടിലൊക്കെ കയറിയിരിക്കേണ്ട അവസ്ഥയാണ്. കൂട്ടുകാരും ഇല്ലാതെ നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ഗ്രൗണ്ടിൽ.
Media sixty Kothamangalam.